നമുക്ക് അബിയുടെ ജാനകിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നേ. അവസാനം തിരുമുൽപ്പാടിന്റെ അടുത്തേക്ക് ജാനകി ജാനകിയും അബിയും കൂടെ രാധാമണിയും കൊണ്ട് ചെല്ലുകയാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തിരുമുൽപ്പാട് ഇരിക്കാനൊക്കെ പറഞ്ഞതിന് ശേഷം രാധാമണിയെ പരിശോധിക്കുകയാണ്. തിരുമുൽപ്പാടിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എന്തോ ജാനകിക്ക് ഭയങ്കര ആശ്വാസം തോന്നി. തന്റെ അമ്മയ്ക്ക് ഒരു പക്ഷേങ്കിൽ ഇവിടുന്ന് രക്ഷ തന്റെ അമ്മയ്ക്ക് ഒരു പക്ഷേങ്കിൽ ഓർമ്മശക്തിയൊക്കെ വീണ്ടു കിട്ടാനായിട്ട് ഇവിടെ അങ്ങോട്ട് സാധിക്കും എന്നൊരു ചിന്ത ജാനകിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ രാധാമണി അവിടെ ഇരുത്തി പരിശോധിച്ചു. കയ്യിലെ നാടീഞ്ഞരമ്പൊക്കെ പിടിച്ചു നോക്കുകയാണ്. പിന്നീട് തിരുമുൽപ്പാട് കുറെ സമയം കണ്ണടച്ചിങ്ങനെ ഇരുന്നു. നാടീഞ്ഞരമ്പ് പരിശോധിക്കുമ്പോൾ തന്നെ അറിയാം കുറച്ച് കാര്യങ്ങളൊക്കെ. അങ്ങനെ പരിശോധന എല്ലാം കഴിഞ്ഞു പറഞ്ഞു, അതെ കുറച്ച് കിഴികളും കാര്യങ്ങളൊക്കെ വേണ്ടി വരും, നോക്കട്ടെ, ഞാനിപ്പോ എന്തായാലും ഉറപ്പൊന്നും പറയുന്നില്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന കഴിവുന്നത്ര മാക്സിമം ഞാൻ ശ്രമിക്കാന്നൊക്കെ പറയണം. ആ സമയം ജാനകി പറഞ്ഞു, എങ്ങനെയെങ്കിലും എന്റെ അമ്മയുടെ ഓർമ്മശക്തി വീണ്ടെടുത്ത് തരണമെന്ന് പറയാ. പിന്നീട് അവരെ കുറിച്ചുള്ള രാധാമണിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട് തിരുവുൽപ്പാട്. എല്ലാ കാര്യങ്ങളും പള്ളി പുള്ളി തെറ്റാതെ ജാനകി അഭിയും പറയുന്നുണ്ട്. എങ്കിൽ മാത്രമല്ലേ തിരുവുൽപ്പാടിന് ചികിത്സ തുടങ്ങാനായിട്ട് പറ്റുള്ളൂ, അതിനു മുമ്പ് കാര്യങ്ങളെല്ലാം അറിയണമല്ലോ. അങ്ങനെ അവിടെ രാധാമണിയെ ഏൽപ്പിക്കണം. പിന്നീട് അവർ പറഞ്ഞു, ഇവിടെ ആരും നിൽക്കേണ്ട കാര്യമില്ല, അവിടെ നോക്കാണ്ട് സഹായികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ പോയിക്കോ, ഇടയ്ക്ക് എപ്പോഴേലും വന്നൊന്ന് നോക്കിയാൽ മതി എന്ന് പറയണം, എന്തേലും കാര്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോളാം എന്നൊക്കെ പറയണം. അങ്ങനെ ജാനകി അവിടുന്ന് പോരാൻ പോരുന്ന സമയത്ത് രാധാമണിയുടെ യാത്ര പറയണം. രാധാമണിയോട് പറഞ്ഞു, അതെ അമ്മ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാക്കരുത് കേട്ടോ എന്നൊക്കെ പറയണം. പക്ഷെങ്കിൽ രാധാമണിക്കൊരു ഭയം ഉണ്ടായിരുന്നു ജാനകി പോവാന്ന് പറഞ്ഞപ്പോ തൊട്ട്, കാരണം പരിചയമില്ലാത്തൊരു സ്ഥലമല്ലേ, അപ്പൊ അതുകൊണ്ട് ആ ഒരു ഭയം രാധാമണിയുടെ കണ്ണുകളിൽ തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. പോവാതിരിക്കാൻ പറ്റില്ലോ, ജാനകിയാണെ കുറെ ദിവസമായി പൊന്നൂസിന്റെ അടുത്തുനിന്ന് പോന്നിട്ട് തന്നെ പൊന്നൂസിന്റെ കാര്യങ്ങളൊക്കെ നേരാൻ വേണം നോക്കാൻ പോലും പറ്റുന്നില്ല. ഇവിടെ പിന്നെ അമ്മയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഇവിടെ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അമ്മയ്ക്ക് വേണ്ടുന്ന ചികിത്സകളൊക്കെ കൃത്യസമയത്ത് തന്നെ അവർ കൊടുത്തോളും, അമ്മയെ നോക്കിയോളും ചെയ്തോളും. സമയാസമയങ്ങൾ നമ്മൾ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാൽ മതി. പിന്നീട് അബിയും ജാനകിയും കൂടെ വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് അവർ റെസ്റ്റോറന്റിൽ ആഹാരം കഴിക്കാൻ നിർത്തി. കഴിക്കാൻ നിർത്തിയിട്ട് അങ്ങോട്ട് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്താണ് അവിടെ വെച്ച് തമ്പിയെ കാണുന്നത്. തമ്പിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അബി പറഞ്ഞു, ദേ അങ്ങേരോടെ നിപ്പണെന്ന് പറയണ. തമ്പി ഇവരെ കണ്ടു. പെട്ടെന്ന് അബി അങ്ങോട്ടേക്ക് ചെന്നു. ഓഹോ, തമ്പി സാർ അങ്ങനെ വെലസ് നടക്കുമല്ലേന്ന് ചോദിക്കണം എന്ന് കളിയാക്കിയ ഒരു ചോദ്യമാണ്. അത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, എന്താടാ എനിക്ക് ഇറങ്ങി നടന്നുകൂടെന്ന് ചോദിക്കാം. അയ്യോ നടക്കണം, നടക്കാതിരിക്കരുത് എന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, നിനക്കിനി എന്തായാലും രക്ഷയില്ല തമ്പി, നിന്നെ ഞങ്ങൾ മണിച്ചിത്രത്താഴിട്ട് പൂട്ടുമെന്ന് പറയണം. ഇത് കേട്ടു തമ്പി പറഞ്ഞു, അതിനൊന്നും നീ വളർന്നിട്ടില്ലടാന്ന് പറയണ. വളർന്നിട്ടുണ്ടോ ഇല്ലയെന്ന് കണ്ടറിയാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ജാനകിയുടെ അമ്മയുടെ അച്ഛൻ കൊടുത്ത ആ പരാതി, ആ പരാതിയുടെ മേലിലാണ് ഇപ്പൊ അന്വേഷണങ്ങളൊക്കെ ഇനി മുന്നോട്ട് പോകാനായിട്ട് പോകുന്നത്. ഒരു പക്ഷേങ്കിൽ ആ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിയുടെ വല്യച്ഛനെ നിങ്ങൾ കൊന്നതാണോ എന്ന് സംശയമുണ്ട്. ആ ഒറ്റ രാത്രികൾ ഒറ്റ രാത്രികൾ ഗുണ്ടയെ വിട്ട് ഇല്ലാതാക്കിയെന്നു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കേസൊക്കെ തെളിഞ്ഞു വരാൻ പോകുന്നുള്ള തമ്പി. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ നിങ്ങൾ ഇരുമ്പഴിക്കുള്ളിലേക്കായിരിക്കും ഇനി പോകാൻ പോകുന്നതെന്ന് പറയണം. ഈ സമയത്ത് തമ്പി ഒരുമാതിരി നോട്ടം ജാനകിയെ നോക്കണം. ജാനകി പറഞ്ഞ്, നിങ്ങൾ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ ചോര തന്നെ ഞാനും, അതിന്റെ വീറും വാശി എനിക്കുണ്ട്. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ മകളായിട്ട് ഞാൻ അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ അച്ഛനായിട്ട് ഞാൻ അംഗീകരിക്കാനായിട്ട് പോകുന്നില്ല. അത് ഈ ജന്മത്തിലുണ്ടാകത്തില്ലെന്ന് പറയണേ. നിങ്ങൾ എനിക്ക് വെറും ഒരു പുഴുവിനെ പോലെ, നിങ്ങളെ കാൽച്ചൂട്ടിയിട്ട് ചവിട്ടിയായിരിക്കും. എന്റെ അമ്മ എത്രമാത്രം വേദന അനുഭവിച്ചോ അതേ വേദന തന്നെയായിരിക്കും നിനക്ക് തരാനായിട്ട് പോണേന്ന് പറയണം. അഭി പറഞ്ഞു, നിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു തമ്പി, ഇനി നിനക്ക് ജയിലിലായിരിക്കും സ്ഥാനം ഉണ്ടായിരിക്കുക, അവിടെയായിരിക്കും അവസാന കാലങ്ങൾ നീ കഴിയാനായിട്ട് പോകുന്നത്. ഇത്രയും കാലം ചെയ്ത ക്രൂരതകൾക്കൊക്കെ ഫലമായിട്ട് നീ അവിടെ കിടന്ന് അനുഭവിക്കുന്നു പറയാ. പിന്നെ നിന്റെ മോളുണ്ടല്ലോ, അവൾക്കും ഇത്രയും അഹങ്കാരം കൂടുതലുണ്ട്. അവളുടെ അഹങ്കാരം ഇതോട് കൂടിയിട്ട് ഈ കേസ് കോടതിയിൽ എത്തുന്നതോട് കൂടിയിട്ട് അവളുടെ അഹങ്കാരം തീർന്നോളൂ എന്നൊക്കെ പറയണം. അത് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല തമ്പിക്ക് ഈ വെല്ലുവിളികളൊക്കെ. പക്ഷെ തമ്പിക്ക് അപ്പോ ഒന്നും അവിടെ പറയാനായിട്ടൊരു വോയിസ് ഇല്ല. താൻ എന്ത് പറയാനായിട്ടാ, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. അല്ലെങ്കിൽ തന്നെ ഇവള് തന്റെ മോളാന്നുള്ളത് സത്യം അറിഞ്ഞപ്പോ തന്നെ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു തമ്പിയുടെ ഉള്ളില്. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആകപ്പാടെ വിഷമത്തോട് കൂടിയിട്ടാണ് തമ്പി വീട്ടിലേക്ക് പോകുന്നത്. അപ്പോഴേക്കും അപർണ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അപർണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വസുന്ധര ഉണ്ടായിരുന്നുള്ളൂ. തമ്പി പുറത്തു പോയിക്കുമായിരുന്നല്ലോ. ചോദിച്ചു, അല്ല അച്ഛൻ എന്തിയാ അമ്മേന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല എന്റെ മോളെ, രാവിലെ ഇറങ്ങിയതാ. ഇപ്പോഴും നിന്റെ അച്ഛനാണെങ്കിലോ പഴയതുപോലെ ഒന്നുമല്ല, എങ്ങനെയോ എന്തൊക്കെയോ ചെയ്യുന്നു നടക്കുന്നു. എന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ മറുപടി ഇല്ല. ചില സമയത്തിരുന്ന് പിച്ചും പേയും പറയുന്നത് കേൾക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞ അച്ഛൻ അത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ടാന്ന് പറയാ. ടെൻഷനോ? എനിക്കതൊന്നും തോന്നില്ല എന്ന് പറയണ. അല്ലമ്മേ എനിക്കറിയാം അച്ഛനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ അബിയും ജാനകി ഒരു കെട്ടിച്ചമച്ച് കഥ ഉണ്ടാക്കിയേക്കല്ലേ. വസുന്ധര പറഞ്ഞു, മോളെ നീ അന്ന് കണ്ണടച്ച് വിശ്വസിക്കരുത്, അറിയാലോ കെട്ടിച്ചമച്ച കഥയെന്ന് എനിക്ക് തോന്നില്ല. ജാനകി ഒരിക്കലും അങ്ങനെ ഇറങ്ങുന്ന പെണ്ണല്ല, അവള് നല്ലവളാണ്, ഞാൻ കണ്ടെടുത്തോളം അവള് നല്ലവളാന്ന് പറയണം. അത് കേട്ടപ്പോ അപർണ ചോദിച്ചു, ഓഹോ അപ്പൊ അമ്മ അവളുടെ പക്ഷത്താണോ ആ ജാനകിയുടെ പക്ഷത്ത്? അപ്പൊ എന്റെ അച്ഛനെ പക്ഷത്ത് നിൽക്കാനായിട്ട് കുടുംബത്തിലുള്ളവർ പോലും ഇല്ലല്ലേന്ന് ചോദിക്കണം. അതല്ല മോളെ ഞാൻ പറഞ്ഞേ, നിനക്കറിയാലോ ജാനകി നേരിന്റെ ഭാഗത്ത് എപ്പോഴും നിൽക്കുള്ളൂ. അവളൊരു ഇങ്ങനെ ഒരു കള്ളപ്പരാതി ഒരിക്കലും കൊടുക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്തൊക്കെയോ ഒരു സംശയങ്ങളൊക്കെ തോന്നണമെന്ന് പറയണം. ഉം അമ്മയോട് സംസാരിക്കാൻ വന്ന് എന്നെ വേണം പിടിച്ചിട്ട് ആദ്യം തല്ലാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് അഭിയും ജാനിയും കൂടെ വീട്ടിലേക്ക് വരിക. പൊന്നൂസിന് ഭയങ്കര സന്തോഷമായി അഭിയും ജാനിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പം. അങ്ങനെ അഭി അകത്തേക്ക് അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പൊന്നൂസിനോട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് പൊന്നൂസേ, ഇതേ വീടെടുത്ത് തിരിച്ചു വെച്ചോന്ന് ചോദിക്കുക. ഏ പിന്നെ ഞാൻ നല്ല കുട്ടിയല്ലായിരുന്നോ അമ്മേന്ന് ചോദിക്കണം. അതെ അതെ നല്ല കുട്ടിയായിരുന്നോ എന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് പൊന്നൂസ് ആ കാര്യം പറയുന്നത്. അതെ അമ്മേ ഒരു കാര്യം ഉണ്ടെന്ന് പറയണേ. എന്ത്?
അതെ, എൻ്റെ അടുത്ത് അപർണ ചെറിയ വന്നിട്ട് ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചു, ഇത് ആരാന്ന് ചോദിച്ചു. ആരുടെ ഫോട്ടോ കാണിച്ചേ? അതെ, മേരിക്കുട്ടിയമ്മയില്ലേ, മേരിക്കുട്ടിയമ്മയുടെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചു, എൻ്റെ അമ്മമ്മയാണോ അതെന്ന്. എന്നിട്ട് മോളെന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു ഇത് കിച്ചണിൽ ജോലി ചെയ്യുന്ന മേരിക്കുട്ടിയമ്മയാന്ന് പറഞ്ഞു പറയണം. ജാനകിക്ക് അപകടം മണത്തു. ഓഹോ, അപ്പൊ അവിടം വരെ എത്തി കാര്യങ്ങള്. അവൾ എങ്ങനെയൊക്കെയാ ഫോട്ടോ തപ്പി കണ്ടുപിടിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മേരിക്കുട്ടിയമ്മയെ കണ്ടിട്ട് ആ തന്റെ അമ്മയെന്ന് തെറ്റിദ്ധരിച്ച് അവളുടെ കയ്യിൽ ആ ഫോട്ടോ ഉള്ളത്. ഈ സമയത്ത് ജാനകി പറഞ്ഞു, പൊന്നൂസ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലായിരുന്നോ ആരെയും ആ ഫോട്ടോ കാണിക്കരുത്, ആരോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചിട്ടൊന്നും പറയരുതെന്ന്. അത് പിന്നെ ആ ഫോട്ടോ കാണിച്ചിട്ട് ചോദിച്ചു, അമ്മമ്മയുടെ ഫോട്ടോ അല്ല അമ്മയെ കാണിച്ച, അതുകൊണ്ടാന്ന് പറയണം. പിന്നീട് ജാനകിക്ക് തോന്നി കൊച്ചിനോട് എന്തേലും പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, പാവല്ലേ, അവൾക്ക് ഇതൊന്നും അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലോ. വലിയ മനുഷ്യന്മാരിങ്ങനെ ഓരോന്നൊക്കെ മറച്ചു വെച്ച് പെരുമാറുന്ന പോലെ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. ചിലപ്പോ പെട്ടെന്ന് അവരെ മനസ്സിലുള്ള എന്താന്ന് വെച്ചാൽ അതങ്ങോട്ട് വിളിച്ചു പറയും. വെറുതെ എന്തിനാ എന്ന് ടെൻഷൻ അടിപ്പിക്കുന്ന ഓർത്തോണ്ട് ജാനകി അകത്തേക്ക് കയറിപ്പോയിട്ട് അബിയോട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അവരുടെ കളി തുടങ്ങിയിട്ടുണ്ട്, അവള് നമ്മുടെ പുറകെ അന്വേഷണമായിട്ട് നടക്കുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ അബി പറഞ്ഞു, നമ്മളതിനെ അമ്മയെ അവിടുന്ന് മാറ്റിയില്ല, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ലോ. അമ്മ ഇപ്പൊ തിരുമുൽപ്പാട് ചികിത്സയിലാന്നുള്ള കാര്യം അവൾക്ക് ഇനി അറിയത്തില്ല. ഇനിയിപ്പൊ തമ്പി അയാൾ ഇനിയിപ്പൊ അന്വേഷിച്ച് കണ്ടുപിടിക്കാനും പോകുന്നില്ല ഉടനെയൊന്നും. നമ്മളിനി ഇവിടെ ഉണ്ടല്ലോ, നീ ധൈര്യമായിട്ടിരിക്കും ജാനകി, ഒന്നും സംഭവിക്കില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, എന്തോ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് അബിയേട്ടാ, എന്തോ സംഭവിക്കാൻ പോകുന്നു പറഞ്ഞൊരു തോന്നലാന്ന് പറയണ. അത് നിന്റെ മനസ്സിലെ ടെൻഷനൊക്കെ ഉള്ളതുകൊണ്ടാ, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ഒന്ന് രണ്ടു ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നു പോവാണ്. ഈ സമയം ജാനകിക്കെതിരെ അണിയറയിൽ നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു ഇന്ദ്രജ. ഇന്ദ്രജ മാത്രമല്ല, ഉം അപർണയും തമ്പി എങ്ങനെയാലും ജാനകിക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജാനകി എന്ത് ചെയ്യണം, അമ്മയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇടയ്ക്ക് നിന്ന് ആ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമല്ലോ, അതിനുവേണ്ടി ജാനകിയാണ് പോകുന്നത് അങ്ങോട്ടേക്ക്. അങ്ങനെ ജാനകി പോകുന്ന വഴിക്ക് പുറയുന്ന ഒരു വാഹനം വരുവാണ്. വാഹനം വന്ന് ജാനകിയുടെ കാറ് ഇടിച്ച് തെറിപ്പിച്ചിടുവാണ്. കാരണം ജാനകി അത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. മനഃപൂർവ്വം ഒരാളൊരു ആക്സിഡന്റ് ആന്നുള്ള കാര്യമൊന്നും ജാനകിക്ക് മനസ്സിലായ പോലും ആ ഇടിയോട് ആഘാതത്തോട് കൂടിയിട്ട് ജാനകിക്ക് ബോധം വരെ പോയി. വല്ലാത്തൊരു ദുരന്തം തന്നെയായിരുന്നത്. അങ്ങനെ ജാനകി അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഇടിച്ച വണ്ടി നിർത്താതെ പോവുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ എത്തിച്ചേന്നിട്ട് അമലാണ് ഈ കാര്യങ്ങളൊക്കെ ആദ്യം അറിയുന്നേ, ജാനകിയെ ജാനകിയടുത്തേക്ക് ആക്സിഡന്റ് ഉണ്ടായെന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അമല ഓടിപ്പാഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ ബോധമൊന്നും ഇല്ലാതെ ജാനകി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പത്തേനും അബീനെ അമല് വിളിക്കുകയാണ്. അമല് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. അബിയേട്ടാ, അബിയേട്ടൻ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം, സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരണം എന്ന് പറയാം. എന്താടാ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ജാനി അടുത്തേക്ക് ഒരു ആക്സിഡന്റ് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞെട്ടിപ്പോയി അബി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആക്സിഡന്റോ. അതെ, പെട്ടെന്ന് വരണമെന്ന് പറയാം. I C യുയിലായിരുന്നു, ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു ജാനകിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൊന്നുവിനെ കൂട്ടിക്കൊണ്ടാ വരുന്നേ. പൊന്നുവാണ് കരച്ചിലോട് കരച്ചിൽ തന്നെയായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമല് പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും ഡോക്ടർ I സിയുലാന്ന് പറയണ. അല്ല എങ്ങനെ ആക്സിഡന്റ് നടന്നേന്ന് വല്ല അറിയാമെന്ന് ചോദിക്കും. ഒന്നും അറിയത്തില്ല, ആരെ എന്താന്ന് അറിയത്തില്ല, ഇടിച്ച് വണ്ടി നിർത്താതെ പോയെന്നൊക്കെ പറയണ. അബിക്ക് അപകടമെടുത്തു. അബി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ തമ്പിയുടെ ആൾക്കാരായിരിക്കുമോ, അങ്ങനെ എന്തേലും അവര് മനഃപൂർവ്വം ചെയ്തായിരിക്കുമോ എന്ന് ചോദിക്കണം. അതൊന്നും അറിയത്തില്ല അബിയേട്ടാന്നൊക്കെ പറയണം. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. ജാനകിയുടെ കണ്ടീഷൻ അങ്ങനെ തന്നെ തുടരുവാണ്. ഈ സമയത്ത് പൊന്നുവാണെങ്കിൽ ഒരേ കരച്ചില്ല, എനിക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചില്ല. അവസാനം ഡോക്ടറോട് ചോദിച്ചിട്ട് ഒന്ന് കയറി കണ്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പൊന്നും അബിയും കൂടെ കാണാനായിട്ട് ചെല്ലുവാണ്. കയറി ചെന്ന് കഴിയുമ്പത്തേനും ജാനകി ബോധമൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുക. ഓക്സി മാസ്ക് ഒക്കെ വെച്ച് ആ കിടപ്പ് കണ്ടപ്പത്തേനും പൊന്നു സഹിച്ചില്ല. പൊന്നു അവിടെ നിന്ന് അമ്മയമ്മയെന്ന് വിളിക്കുവാണ്. അബിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. തന്റെ ജീവന്റെ പാതിയായിരുന്നുള്ള ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയെ കിടക്കുന്നേ, വല്ലാത്തൊരവസ്ഥ. പിന്നീട് നഴ്സ് പറഞ്ഞത് അധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയം അമല് പറഞ്ഞു, അതെ അബിയേട്ടാ, ഒരു കാര്യം ഇപ്പൊ തന്നെ ചെയ്യണം. അതാരാ ചെയ്തെങ്കിലും ഒരു പക്ഷെ വണ്ടി നിർത്താതെ പോയിട്ടുണ്ടെങ്കിൽ ഇതൊരു അപകടമല്ല, ഇത് മനഃപൂർവ്വം ആരോ കരുതിക്കൂട്ടി ചെയ്താ, ഇതിന്റെ പിന്നിൽ ആരാ എന്താന്നൊക്കെയുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്ന് പറയണം. ഉം ജാനിയടത്തിലെ കാര്യം അഭിയേട്ടൻ നോക്കിക്കോ, ഞാൻ ആ കാര്യം നോക്കിക്കോളാം, ഈ ആരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്നും പറഞ്ഞ് അമലങ്ങോട്ട് പോകുമ്പത്തേനും അഭി പറഞ്ഞു, വേണ്ട, ഇപ്പൊ അതിന്റെ പുറകെ പോകണ്ട, ഇപ്പൊ നമുക്ക് വല്ല ജാനകിയുടെ ജീവനാന്ന് പറയണം, അത് അഭിയേട്ടൻ നോക്കിക്കോ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അമൽ ഇറങ്ങി തിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആണെന്നേ. എന്താണെങ്കിലും അധികം വൈകാതെ ജാനകി പഴയ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങി വരും. പക്ഷേങ്കിൽ ഇതിന്റെ പിന്നില് നകുലനോ അതോ തമ്പിയോ ഇന്ദ്രജയാണെന്ന് ആരാന്നും അറിയത്തില്ല. അപ്പൊ അത് ആരാ എന്താന്നൊക്കെ ആയിരിക്കും നമ്മൾ അടുത്ത വിഷയം ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.